ഈ ഒഡീഷയിലെ രഥയാത്രയിൽ തിക്കിലും തിരക്കിലും പെട്ട് 3 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്നും ഗുണ്ടിച്ച ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടയിലാണ് ഈ അപകടമുണ്ടായത്. ജൂലൈ 27-ന് ആരംഭിച്ച രഥയാത്രയിൽ ലക്ഷക്കണക്കിന് പേരാണ് പങ്കെടുക്കുന്നത്. ശ്രീജിത്ത് ബാലകൃഷ്ണനുണ്ട് നമുക്കിപ്പോൾ വിവരങ്ങളുമായി. ശ്രീജിത്ത്, 3 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ ഈ രഥയാത്ര അത്രമേൽ ആളുകൾ പങ്കെടുക്കുന്നതാണ്, അത്രമേൽ തിങ്ങി ഞെരുങ്ങിയുള്ള ഒരു യാത്രയാണ്. ഈ അപകടം എങ്ങനെയായിരുന്നു? ഇനിയും കാഷ്വാലിറ്റീസ് ഒക്കെ ഉണ്ടോ? എന്താണ് പുറത്തു വരുന്ന വിവരങ്ങൾ?
സേതു, ജൂൺ 27-ന്, ഈ മാസം 27-നാണ് ഈ രഥയാത്ര ആരംഭിക്കുന്നത്. ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ നമുക്കറിയാം വലിയ ആൾക്കൂട്ടം, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ യാത്രയാണിത്. അന്ന് ആരംഭിക്കുന്നു, ഈ 27-ന് ആരംഭിക്കുന്നു. ഏതാണ്ട് ജൂലൈ 4 വരെ ഈ യാത്ര ഉണ്ടാകും. ജൂലൈ 4-ന് തിരിച്ചാണ് ഈ രഥങ്ങൾ തിരിച്ച് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഗുണ്ടിച്ച ക്ഷേത്രത്തിലേക്കാണ് ഈ യാത്ര പോകുന്നത്. ആ യാത്രക്കിടയിലാണ് ആളുകൾ രഥം വലിക്കാനായി എത്തുന്നത്. ഇന്ത്യയുടെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം എത്തുന്നു എന്നുള്ളതാണ് ഈ ആഘോഷത്തിൻ്റെ, ഈ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് രാവിലെയാണ് ഗുണ്ടിച്ച ക്ഷേത്രത്തിന് സമീപത്തേക്ക് ശാരദാവലിയിലേക്ക് എത്തുമ്പോഴാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. രാവിലെ പകൽ വെളിച്ചത്തിലേക്ക് എത്തുന്നതിന് മുൻപാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉള്ള എല്ലാവരും ചേർന്നുള്ള രഥം വലിക്കുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇപ്പോൾ നിലവിൽ 3 പേർ മരിച്ചു എന്ന വിവരമാണ് നമുക്ക് നൽകാൻ കഴിയുന്നത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെല്ലാം ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ധാരാളം വോളണ്ടിയേഴ്സ് ഉണ്ട്. അതുകൊണ്ട് വലിയൊരു അപകടം ഉണ്ടായാൽ പോലും ഒരുപക്ഷെ ആളുകളെ രക്ഷിക്കാൻ കഴിയും എന്ന സാഹചര്യത്തിലാണ്. നമുക്കറിയാം, എല്ലാ വർഷവും ഇത് ഈ അവസ്ഥയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു ജനക്കൂട്ടം ക്രമാതീതമാണ്, നിയന്ത്രണത്തിനപ്പുറത്തേക്കാണ് ജനക്കൂട്ടം പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ എന്നാൽ പോലും ഈ വലിയ വളണ്ടിയേഴ്സിൻ്റെ സംഘമുള്ളത് കൊണ്ട്, ഏതാണ്ട് 2000-ഓളം വളണ്ടിയേഴ്സ് ഈ പാതയുടെ രണ്ട് വശത്തും ഉള്ളത് കൊണ്ട് തന്നെ അപകടം ഉണ്ടായാൽ പോലും ആളുകളെ രക്ഷിക്കാൻ കഴിയുന്ന അവസ്ഥയിലാണുള്ളത്. എന്തായാലും പക്ഷേ 3 പേർ മരിച്ചു എന്നുള്ളത് ഒരു ദുഃഖകരമായ വാർത്തയാണ്. സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാറുള്ളതല്ല. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എല്ലാവരെയും ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. നിലവിൽ കാര്യങ്ങൾ സുരക്ഷിതമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി ജൂലൈ 4 വരെ ഈ യാത്ര തുടരും. ജൂലൈ 4-നാണ് തിരിച്ച് ഗുണ്ടിച്ചയിൽ നിന്നും തിരിച്ച് ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് യാത്ര മടങ്ങുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുപക്ഷെ കാശിയിൽ നടക്കുന്ന മഹാകുംഭമേള
ശ്രീജിത്ത് പറഞ്ഞതുപോലെ ഇതിപ്പം എല്ലാ വർഷവും ഈ കാഴ്ചകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഈ ജൂലൈ 4 വരെ ഇത് തുടരുകയും ചെയ്യും. ഇപ്പോൾ ഇനിയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന രഥയാത്രയാണ് നടക്കുന്നത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായ സ്ഥിതിക്ക് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തും അല്ലെ? കൂടുതൽ ഇനി സുരക്ഷാ ക്രമീകരണങ്ങൾ അടക്കം നടത്തുമായിരിക്കും.
തീർച്ചയായും ഏതാണ്ട് ഇപ്പോൾ തന്നെ 10-15,000-ത്തോളമെങ്കിലും പോലീസുകാരുണ്ട് എന്നാണ്, പോലീസും സുരക്ഷാ സംവിധാനം ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സർക്കാരിൻ്റെ വിവരങ്ങളും അങ്ങനെ തന്നെയാണ്. അത് മാത്രമല്ല, എല്ലായിടത്തും ക്യാമറയുണ്ട്. ഏതാണ്ട് 1000-ഓളം ക്യാമറ സംവിധാനങ്ങൾ തന്നെ പലയിടത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. ആളുകൾ തിരക്ക് കൂടുന്നതിനനുസരിച്ച് അത് നിയന്ത്രിക്കാനുള്ള സംവിധാനമുണ്ട്. അത് മാത്രമല്ല, ഈ സാമൂഹ്യ സംഘടനകളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ചും യുവമോർച്ചയുടെയൊക്കെ നേതൃത്വത്തിൽ ഏതാണ്ട് വലിയ വളണ്ടിയേഴ്സിൻ്റെ സംഘം ഈ രഥയാത്രയെ നിയന്ത്രിക്കാൻ, അതായത് രഥങ്ങൾ പോകുമ്പോൾ, രഥം ആളുകൾ വലിച്ചുകൊണ്ട് പോകുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നുകൊണ്ട് വളണ്ടിയേഴ്സ് ഇതിനെ നിയന്ത്രിച്ചാണ് കൊണ്ടുപോകുന്നത്. കണ്ട അല്ലെങ്കിൽ ഇത് അനുഭവമുള്ള ആളുകൾക്കറിയാം. പക്ഷേ ഈ രാവിലെ ഇന്നലെ രാത്രി മുതൽ ഈ രഥം വലിച്ച് ഇന്ന് രാവിലെ ആകുമ്പോൾ സ്വാഭാവികമായി ആളുകൾ ക്ഷീണിക്കും, തളരും. ആ തളർന്ന ആളുകൾ വീണും ഒക്കെയാണ് ഇന്ന് അപകടം ഉണ്ടായിട്ടുള്ളത്. അവരെ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. ആ വളണ്ടിയേഴ്സിൻ്റെ ഇടപെടൽ വളരെ നിർണായകമാണ് ഇക്കാര്യത്തിൽ. കാരണം ആളുകൾ വിശ്വാസത്തിൻ്റെ ഭക്തിയുടെ ഒരു പാരമ്യത്തിൽ ഇതിൽ നിന്ന് വിട്ടുപോകാതെ അതിൽ തന്നെ നിൽക്കാറുണ്ട്. ഇന്നിപ്പോൾ അന്ന് സംഭവിച്ചത് ഒരു പക്ഷേ അതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആളുകൾ ഇത്രയും ക്ഷീണിതരായിട്ട് പോലും വിട്ടുപോകാതെ രഥത്തിൽ തന്നെ പിടിച്ച് ആ രഥം പിടിച്ച് വടം വലിക്കാനുള്ള ശ്രമം നടത്താറുണ്ട്. അങ്ങനെയാണ് ഈ അപകടം ഉണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും വലിയ അപകടം ഉണ്ടായി എങ്കിൽ പോലും അതിനെ മറികടക്കാൻ അവിടുത്തെ പോലീസിനും സാമൂഹ്യ പ്രവർത്തകർക്കും രക്ഷാപ്രവർത്തകർക്കും കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. സേതു.
ശരി ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ഈ പറഞ്ഞ പോലെ ഒഡീഷയിലെ രഥയാത്രയിൽ തിക്കിലും തിരക്കിലും പെട്ട് 3 പേർ മരിച്ചു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നിന്ന് ഗുണ്ടിച്ച ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു അപകടം. കൂടുതൽ കാഷ്വാലിറ്റീസ്, കുറച്ചു പേർക്ക് അധികം പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല. ഇനിയിപ്പോൾ ഈ അപകടമൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഇനി സുരക്ഷാ ക്രമീകരണങ്ങൾ കുറച്ചുകൂടി വർദ്ധിപ്പിക്കും, കുറച്ചും കൂടി വോളണ്ടിയേഴ്സിനെ അവിടെ നിയോഗിക്കുമെന്നൊക്കെയാണ് ശ്രീജിത്ത് ബാലകൃഷ്ണൻ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ.